പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്ന ടെൻസിന്റെ ഉപയോഗങ്ങളെ കുറിച്ചായിരുന്നു. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോ ഈ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ കുറെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു ഉദാഹരണം നോക്കുക. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മൾ എങ്ങനെയാ പറയാ? He was sleeping. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മറ്റൊരു ഉദാഹരണം നോക്കുക. അവർ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They were eating biryani എന്നാണ് പറയേണ്ടത്. They were eating biryani എന്നാണ് പറയേണ്ടത്. കാരണം അവിടെ സബ്ജക്ട് എന്താണ്? ദേ. അത് പ്ലൂരൽ ആണ്, അതായത് ബഹുവചനമാണ്. അപ്പോ അങ്ങനെ പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ വേർ എന്ന് ചേർത്ത് കൊടുക്കണം. They were eating biryani എന്നാക്കി കൊടുക്കണം. പിന്നെ ഞാൻ എന്റെ ഹോംവർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി നോക്കുകയാണെങ്കിലോ, അപ്പൊ ആദ്യമായിട്ട് ആരാണ് ചെയ്യുന്നത്? ഐ, ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ സബ്ജക്ട് I ആണ് വന്നത്. അപ്പോ സബ്ജക്ട് I ആയിട്ട് വരുമ്പോ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സബ്ജക്ട് I ആണെങ്കിൽ അതിന് കൂടെ നമ്മൾ ചേർക്കേണ്ടത് വാസ് എന്നാണ്. അപ്പം I was എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ശേഷം എന്താണ്? ഞാൻ എന്റെ ഹോംവർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഫിനിഷ് ആണ് അല്ലെ? പൂർത്തി കംപ്ലീറ്റ് ആണ്, കംപ്ലീറ്റ്, കംപ്ലീറ്റിംഗ് അല്ലെ? പിന്നെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പറയാൻ completing my homework. I was completing my homework. ഞാൻ എന്റെ ഹോംവർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെർബിന്റെ കൂടെ അതിന്റെ I N G ചേർത്ത് ഉപയോഗിക്കുക, ഫസ്റ്റ് പോയിന്റ്. പിന്നെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത് പ്ലൂരൽ ആണ് എങ്കിൽ രാമു ആൻഡ് രാധ എന്നിങ്ങനെയാണെങ്കിൽ, ഇവിടെ രണ്ട് പേരുണ്ട്, Ramu and Radha were reading a book. അവർ ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രണ്ട് പേരുള്ളപ്പോ അതിന്റെ കൂടെ നമ്മൾ വേറാണ് ചേർത്ത് കൊടുത്തത്. വേർ റീഡിങ് എ ബുക്ക്, വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ പറയാൻ വേണ്ടി പറ്റും. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സബ്ജക്ട് പ്ലൂരൽ ആണെങ്കിൽ അതിന്റെ കൂടെ വേർ എന്ന് ചേർത്ത് കൊടുക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരു സ്പെഷ്യൽ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മറ്റെല്ലാ സ്ഥലത്തു നിന്നും വ്യത്യസ്തമായി ഇവിടെ ഐ എന്ന് പറയുന്ന സബ്ജക്ട് നിലകൊള്ളുമ്പോൾ അതിന്റെ കൂടെ ചേർക്കേണ്ടത് വാസ് ആണ്. സിംഗുലാറിന്റെ കൂടെ ചേർക്കണ വാസാണ് ഐയുടെ കൂടെ ചേർക്കേണ്ടത്. ഇവിടെ മാത്രമേ അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക.